ഓ, എന്തൊരു ഗ്ലാമറാ, എന്തൊരു സൗന്ദര്യം, എൻ്റെ പൊന്നെ. അമ്മേ, ഈ പൃഥ്വിരാജ്, മമ്മൂട്ടി, ജയസൂര്യ, ഞാൻ, ഞങ്ങൾക്കൊക്കെ ഒരേ മുഖച്ഛായല്ലേ നോക്കി.
പിന്നെ അവരുമായിട്ട് നിനക്ക് ഭയങ്കര സാമ്യ.
ഓ,
അവരിയ്ക്കുന്നിടം നീ ചിരിക്കുന്നിടം ഒരേപോലെ ആയിരിക്കണേ.
വെറുതെ ഒരു ചോദ്യം ചോദിക്കാനായിട്ട് കുറച്ച്. ഇതെന്തിനാ വിളിക്കണം? എന്തേടാ? ഞാൻ വീട്ടിൽ ചുമ്മാ ഇരിക്കുക. ഏ, എൻ്റെ വീടിൻ്റെ മുമ്പിലോ? എപ്പേ? സണ്ണി ലിയോണോ? ഞാൻ അറിഞ്ഞിട്ട് പോലുമില്ല. നോക്കട്ടെ. ആ ശരിയാണല്ലോ, നിറച്ച ആളാണല്ലോടാ. അമ്മ പറഞ്ഞോ? ഞാൻ ചോദിച്ചു നോക്കാം. അമ്മ ഇവിടെ സണ്ണി ലിയോൺ വരുന്നു വല്ലതും പറഞ്ഞോ?
ഇല്ല.
പിന്നെ സണ്ണി ലിയോൺ വരുന്നു പറഞ്ഞ അമ്മ പറഞ്ഞു എന്ന് പറഞ്ഞ് നാട്ടുകാർ എന്തോരം പേരാ അതിൻ്റെ മുമ്പിൽ നിൽക്കണേന്ന് നോക്കി.
ഇതെന്നാ?
അമ്മ എന്നാ പറഞ്ഞേ?
ഞാൻ ഇന്ന് മാളിൽ പോയപ്പോഴേ സാധനങ്ങൾ മേടിക്കാൻ പോയതാ.
ആ ആ
അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഞാൻ എൻ്റെ മകളും ഭർത്താവും വരുന്നു പറഞ്ഞു.
മകളും ഭർത്താവും തന്നെ ഇത്ര ആൾക്കാർ ഇവിടെ കൂടേണ്ട കാര്യമില്ല. മകളുടെ പേര് സണ്ണി ലിയോൺ എന്നൊന്നുമല്ലല്ലോ.
അപ്പം ഞാൻ അവിടെ നിൽക്കുമ്പോഴേ ആ ഇംഗ്ലണ്ടിൽ നിന്ന് വന്ന ശ്രീദേവി മകളും കൂടി അവിടെ ഇരുന്ന് വലിയ ഇംഗ്ലീഷിൽ ജാട വർത്താനം പറയുമായിരുന്നു.
ആ ആ
അപ്പം ഞാൻ എനിക്കും ഇംഗ്ലീഷ് അറിയാമെന്നൊന്ന് കാണിക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു എൻ്റെ ഡോട്ടറും സണ്ണിനും വരുന്നു പറഞ്ഞു.
ആ എന്തത്?
സണ്ണിനും വരുന്നു പറഞ്ഞു.
സണ്ണില്ല, സണ്ണില്ലോ, ഡോട്ടർ ആൻഡ് സണ്ണില്ലോ.
ഓ, അങ്ങനെയാണോ?
ആ, വെറുതെ അല്ല സണ്ണി ലിയോൺ എന്ന് പറഞ്ഞ ആൾക്കാർ വന്നേക്കണേ. എൻ്റെ പൊന്നെ, ഇനി ഇതെങ്ങനെ ഒഴിവാക്കുമെന്തോ. കാര്യം കാണണമെന്നൊക്കെ ആഗ്രഹമുണ്ടെന്നാലും. ശ്ശോ. സണ്ണി.